Congress നേതാവും കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ BJP അംഗത്വം സ്വീകരിച്ചു.
ഉണ്ണി ചതി ചതിയല്ല ജയ, വിധിയാ.
എന്താ അതിന്റെ കാരണം? എന്തോ ഒരു കാരണമില്ലേ? ഉണ്ട്.
കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോവാൻ തീരുമാനിച്ച, കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്.
അതാണ് എന്റെ തീരുമാനം.
പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്.
ഇല്ല, പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
പുറത്തേക്കൊരു വാതിലില്ല.
ഇത് സത്യം സത്യം സത്യം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഡൽഹിയിലെത്തിയ പത്മജ BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്നാണ് സൂചന. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് നേരിടുന്ന അവഗണനയാണ് തീരുമാനത്തിന് പിന്നിൽ.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU പോയ കമ്പ്യൂട്ടറിനെ പോലെ.
ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
തൽക്കാലം ഒരു ഗോൾ അടിച്ചു എന്ന് കരുതി ചിറ്റപ്പൻ ജയിച്ചു എന്ന് കരുതണ്ട, കളി ഇനിയും ബാക്കിയുണ്ട്.
കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ BJPക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖം നൽകുന്ന ഒരു കാര്യമാണ്.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ?
കോൺഗ്രസ് നേതാവും കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ BJP അംഗത്വം സ്വീകരിച്ചു.
ഓ, ഞാനൊന്ന് കൺകുളിർക്ക കാണട്ടെ എന്റെ മിടുക്കനെ.
പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്.
ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട പന്നി.
വിതച്ചെത്തും കാറ്റേ, കൊതിച്ചു പൂങ്കാറ്റേ, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ.